മഹാശിവരാത്രി മണപ്പുറത്ത് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ജനങ്ങളെയും ആലുവ RCM Sulabh wonder world ഒരുക്കിയിട്ടുള്ള ഈ പവലിയനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ വിലയേറിയ കുറച്ച് നിമിഷങ്ങൾ ഈ പവലിയനിൽ ചിലവഴിക്കൂ. അതിലും വിലയേറിയ വരുമാന മാർഗങ്ങളുമായി നിങ്ങൾക്ക് തിരികെ പോകാം. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി മാറും ഈ പവലിയൻ സന്ദർശനം.
RCM मेरी है दुनिया, RCM मेरा मजहब, RCM मेरी है दुनिया, RCM मेरा मजहब।
പ്രിയ സുഹൃത്തുക്കളെ, മായമില്ലാത്ത നിത്യോപയോഗ സാധനങ്ങൾ ഈ പവലിയനിൽ ലഭിക്കുന്നു. ഈ കാലഘട്ടത്തിൽ 70% രോഗങ്ങളും ഉണ്ടാകുന്നത് ഭക്ഷണത്തിൽ നിന്നാണ്. കാരണം മായമുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്.
RCM मेरा मजहब, RCM मेरा है मकसद, RCM जीने का सबब, इसका सच्चा ईमान ये है हमारी शान, इसका सच्चा ईमान ये है हमारी।
നിങ്ങൾക്കാഗ്രഹമില്ലേ മായമില്ലാത്ത നിത്യോപയോഗ സാധനങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കണം എന്ന്?
RCM के बिना दिल नहीं लगदा, RCM के बिना दिल नहीं लगदा।
നല്ല ഭക്ഷണമാണ് നല്ല ആരോഗ്യവും മരുന്നും. ഈ പവലിയൻ നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കും. ഞങ്ങളുടെ ഹെൽത്ത് പ്രൊമോട്ടേഴ്സ് ഓരോ നിത്യോപയോഗ സാധനങ്ങളെയും മറ്റുൽപ്പന്നങ്ങളെയും കുറിച്ച് വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരും.
RCM के बिना दिल नहीं लगदा, RCM के बिना दिल नहीं लगदा।
ഈ പവലിയൻ നിങ്ങൾക്ക് നല്ല ആരോഗ്യവും നല്ല സാമ്പത്തികവും നേടിത്തരുവാനുള്ള വഴികൾ തുറന്നു തരുന്നു. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ പവലിയൻ സന്ദർശിക്കൂ. ഫലം അനുഭവിച്ചറിയൂ, കണ്ടറിയൂ. ഞങ്ങളുടെ ഈ പവലിയന്റെ ഉദ്ദേശം നല്ല ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുക, സ്ത്രീ ശാക്തീകരണത്തിന് പ്രാധാന്യം കൊടുക്കുക, എല്ലാവർക്കും തൊഴിൽ നൽകുക എന്നുള്ളതാണ്.
RCM जिम्मेदारी मेरी, RCM विश्वास है मेरा, RCM जिम्मेदारी मेरी।
സ്ത്രീ ശാക്തീകരണത്തിനായി ഞങ്ങൾ ഈ പവലിയനിൽ പ്രത്യേകം സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
नैतिकता मेरी, RCM विश्वास।
ഇന്ന് പൊതുവെ സ്ത്രീകൾക്ക് വിളർച്ച, തൊലിപ്പുറത്തുള്ള ചുളിവുകൾ, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, ഹീമോഗ്ലോബിന്റെ അളവ് കുറവ്, ഇതെല്ലാം പരിഹരിക്കുവാൻ വേണ്ടി ഒരു ചായ കുടിക്കുന്നതിന്റെ ചിലവേ വരുന്നുള്ളൂ. ന്യൂട്രിചാർജ് വുമൺ എന്ന ഫുഡിലൂടെ ഇതെല്ലാം പരിഹരിക്കാവുന്നതേയുള്ളൂ. ഞങ്ങളുടെ ന്യൂട്രീഷൻ കൗൺസിലർമാർ ഇതിനെക്കുറിച്ച് വ്യക്തവും വിശദവുമായും നിങ്ങൾക്ക് പറഞ്ഞു തരും. RCM Sulabha wonder world, Aluva എന്നും നിങ്ങളോടൊപ്പം. ജയ് RCM.
RCM ही एकता है, RCM नैतिकता मेरी।
RCM Sulabha wonder world, Aluva എന്നും നിങ്ങളോടൊപ്പം. ജയ് RCM.
RCM ही एकता है, RCM नैतिकता मेरी।
RCM Sulabha wonder world, Aluva എന്നും നിങ്ങളോടൊപ്പം. ജയ് RCM.
RCM ही एकता है, RCM नैतिकता मेरी।
RCM Sulabha wonder world, Aluva എന്നും നിങ്ങളോടൊപ്പം. ജയ് RCM.
RCM ही एकता है, RCM नैतिकता मेरी।
RCM Sulabha wonder world, Aluva എന്നും നിങ്ങളോടൊപ്പം. ജയ് RCM.
RCM ही एकता है, RCM नैतिकता मेरी।
RCM Sulabha wonder world, Aluva എന്നും നിങ്ങളോടൊപ്പം. ജയ് RCM.
RCM ही एकता है, RCM नैतिकता मेरी।
RCM Sulabha wonder world, Aluva എന്നും നിങ്ങളോടൊപ്പം. ജയ് RCM.
RCM ही एकता है, RCM नैतिकता मेरी।